ദേവി ഭാഗവതത്തിൽ പരീക്ഷത്തിന് ശാപം കിട്ടിയതായിട്ടൊരു കഥയുണ്ട്. ഒരു മുനികുമാരൻ പരീക്ഷത്തിനെ ശപിക്കും. ഏഴ് ദിവസത്തിനുള്ളിൽ തക്ഷകൻ്റെ കടിയേറ്റ് മരിക്കുമെന്നായിരുന്നു ആ ശാപം. ഇതറിഞ്ഞ രാജാവ് തൻ്റെ മന്ത്രിമാരോടൊക്കെ കൂടിയിട്ട് ആലോചിക്കും. അപ്പോൾ ഇനി പ്രാണൻ്റെ രക്ഷയ്ക്ക് മന്ത്രമായിക്കോട്ടെ ഔഷധമായിക്കോട്ടെ എന്നിവ വിധി അനുസരിച്ചിട്ട് കൈക്കൊള്ളണമെന്നാണ് മന്ത്രിമാർ ഉപദേശിച്ചത്. അതനുസരിച്ചിട്ട് രാജാവ് ഒരു ഏഴ് നിലയുള്ള ഒരു മാളിക പണിതിട്ട് അതിൽ കാവലിനായിട്ട് തൻ്റെ കാവൽക്കാരെയൊക്കെ നിയോഗിക്കും. ഒരാൾക്ക് പോലും അങ്ങോട്ട് പ്രവേശനം ഉണ്ടായിരുന്നില്ല. രാജാവിൻ്റെ അനുവാദമില്ലാതെ ഒരു ഈച്ചയ്ക്ക് പോലും അങ്ങോട്ട് കടക്കാൻ പറ്റില്ല എന്ന സ്ഥിതിയായിരുന്നു. പിന്നീട് അവിടെ ഇരുന്നിട്ട് തന്നെയാണ് രാജാവ് തൻ്റെ രാജ്യഭരണമൊക്കെ നിർവഹിച്ചു വന്നിരുന്നത്. അപ്പോൾ രാജാവിന് ശാപം കിട്ടിയത് അറിഞ്ഞിട്ട് kasyapa എന്ന പേരായൊരു ബ്രാഹ്മണൻ, അദ്ദേഹമാണെങ്കിൽ മന്ത്രവാദിയും ഒരു പണ്ഡിതനുമായിരുന്നു, രാജാവിനെ കാണാനായിട്ട് തൻ്റെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു. രാജാവിനെ പുനർജീവിപ്പിച്ചാൽ തനിക്ക് ഒരുപാട് ധനം നേടാമെന്ന് kasyapa ആഗ്രഹിച്ചു. ധനമോഹിയായ kasyapa തൻ്റെ വീട്ടിൽ നിന്ന് പുറപ്പെട്ട അതേ സമയത്ത് തന്നെ രാജാവിനെ മുനികുമാരൻ ശപിച്ചതറിഞ്ഞ തക്ഷകൻ എന്ന പേരുള്ള സർപ്പം തൻ്റെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു. തക്ഷകനാണെങ്കിൽ ഒരു വൃദ്ധ ബ്രാഹ്മണൻ്റെ രൂപത്തിലാണ് സഞ്ചരിച്ചത്. വഴിക്ക് വച്ചിട്ട് രാജാവിനെ കാണാൻ പോകുന്ന കശ്യപനെ തക്ഷകൻ കണ്ടുമുട്ടി. മന്ത്രവാദിയായ kasyapa ബ്രാഹ്മണനോട് തക്ഷകൻ ചോദിച്ചു, എങ്ങോട്ടേക്കാണ് അങ്ങ് ഇത്ര വേഗം പോകുന്നത്? എന്ത് കാര്യത്തിന് വേണ്ടിയാണ് അങ്ങ് പോകുന്നത്? അപ്പോൾ kasyapa പറഞ്ഞു, മഹാരാജാവായ പരീക്ഷത്തിനെ തക്ഷകൻ ദംശിക്കും. അദ്ദേഹത്തെ രക്ഷിക്കാൻ ഞാൻ തിടുക്കത്തിൽ അങ്ങോട്ട് പോകുകയാണ്. എന്നിട്ടിങ്ങനെ തുടർന്നു, ബ്രാഹ്മണ, വിഷം നശിപ്പിക്കാൻ കഴിവുള്ള മന്ത്രം എനിക്ക് സ്വാധീനമാണ്. രാജാവ് ആയുസ്സുള്ളവനാണെങ്കിൽ ഞാൻ അദ്ദേഹത്തെ ജീവിപ്പിക്കും. അപ്പോൾ തക്ഷകൻ പറഞ്ഞു, ഞാനാണ് ആ സർപ്പം. ഞാൻ അദ്ദേഹത്തിനെ ദംശിക്കും. ഞാൻ ദംശിച്ചവനെ ചികിത്സിച്ച് രക്ഷപ്പെടുത്താൻ അങ്ങേക്ക് കഴിയില്ല. അപ്പോൾ kasyapa പറഞ്ഞു, thakshaka, രാജാവിനെ നീയൊന്ന് ദംശിച്ചാൽ ഞാൻ എൻ്റെ മന്ത്രബലം കൊണ്ട് അദ്ദേഹത്തെ രക്ഷിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പോൾ തക്ഷകൻ പറഞ്ഞു, അങ്ങനെയെങ്കിൽ അങ്ങയുടെ മന്ത്രശക്തിയും ബലവും എനിക്ക് കാട്ടിത്തരൂ. ഞാനിത് എൻ്റെ വിഷപ്പല്ലുകൊണ്ട് ഈ ആൽമരത്തെ ദംശിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് അടുത്ത് നിന്നിരുന്ന ഒരു വലിയ ആൽമരത്തിനെ തൻ്റെ വിഷപ്പല്ലുകൊണ്ട് ദംശിച്ച് ഭസ്മമാക്കി തീർത്തു. എന്നിട്ട് കശ്യപനോട് പറഞ്ഞു, ഹേ ബ്രാഹ്മണോത്തമ, അങ്ങ് ഇതിനെ വീണ്ടും ജീവിപ്പിച്ചാലും. തക്ഷകൻ തൻ്റെ വിഷാഗ്നി കൊണ്ട് ഭസ്മമാക്കിയ ആൽമരത്തിൻ്റെ ഭസ്മമെല്ലാം കൂട്ടിച്ചേർത്ത് വെച്ചുകൊണ്ട് kasyapa പറഞ്ഞു, എൻ്റെ മന്ത്രത്തിൻ്റെ ശക്തി അങ്ങ് കണ്ടുകൊള്ളൂ. അങ്ങ് നോക്കി നിൽക്കെ തന്നെ ഞാൻ ഈ ആൽമരത്തിനെ ജീവിപ്പിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് kasyapa വെള്ളമെടുത്തിട്ട് ജപിച്ച് ആ വെള്ളം ആ ഭസ്മക്കൂനയിൽ തളിച്ചു. ആ ജലം തളിച്ചപ്പോൾ തന്നെ ആ ആൽമരം മുമ്പത്തെ പോലെ തഴച്ചു നിൽക്കുന്നതായിട്ട് കാണാൻ സാധിച്ചു. ഇത് കണ്ട് ആശ്ചര്യത്തോടെ തക്ഷകൻ കശ്യപനോട് ചോദിച്ചു, അങ്ങ് എന്തിനു വേണ്ടിയാണ് ഈ കർമ്മം ചെയ്യുന്നത്? അങ്ങയുടെ ആഗ്രഹം എന്തായാലും ഞാൻ സാധിച്ചു തരാം. അപ്പോൾ കശ്യപൻ പറഞ്ഞു, രാജാവിന് എൻ്റെ വിദ്യ കൊണ്ട് ഉപകാരം ചെയ്തിട്ട് ധനം നേടാമെന്ന് കരുതിയിട്ടാണ് ഞാൻ അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ തക്ഷകൻ പറഞ്ഞു, ബ്രാഹ്മണ, രാജാവിൽ നിന്ന് അങ്ങയ്ക്ക് എത്ര ധനം കിട്ടണമെന്ന് അങ്ങ് ആഗ്രഹിക്കുന്നുവോ അത് ഞാൻ നൽകാം. അങ്ങ് ദയവായിട്ട് മടങ്ങിപ്പോകണം. എൻ്റെ ആഗ്രഹം ഞാൻ സാധിക്കട്ടെ. അപ്പോൾ കശ്യപൻ ആ സർപ്പത്തിൻ്റെ വാക്ക് കേട്ടിട്ട് ഇങ്ങനെ ആലോചിച്ചു, ഈ തക്ഷകനോട് ഞാൻ ധനവും വാങ്ങിയിട്ട് തിരിച്ചു പോകുന്ന പക്ഷം എനിക്ക് ലോകത്ത് കീർത്തി ഉണ്ടാകില്ല. രാജാവിനെ ജീവിപ്പിച്ചാൽ എൻ്റെ കീർത്തി കൂടുതൽ ദൃഢമാകും. പല പ്രകാരത്തിൽ ധനം ലഭിക്കും. ജീവിപ്പിച്ചതുകൊണ്ടുള്ള പുണ്യവും നേടാൻ സാധിക്കും. യശസ്സാണെങ്കിൽ തീർച്ചയായിട്ടും നിലനിർത്തണം. യശസ്സില്ലാതെ ധനം മാത്രം കിട്ടിയിട്ട് എന്താണ് കാര്യം? രാജാവ് ജീവനോടിരുന്നാൽ എല്ലാ ജനങ്ങൾക്കും സുഖമുണ്ടാകും. രാജാവില്ലായിരുന്നാൽ പ്രജകൾക്ക് നാശമായിരിക്കും ഫലം എന്നുള്ളത് തീർച്ചയാണ്. രാജാവ് മരിച്ചാൽ പ്രജകൾക്കും നാശം സംഭവിക്കും. അതുകൊണ്ടുണ്ടാകുന്ന പാപം എന്നെയാണ് ബാധിക്കുക. എൻ്റെ ധനലോഭം കൊണ്ട് ലോകത്തിൽ എനിക്ക് അപകീർത്തി ഉണ്ടാവും. ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് kasyapa ബ്രാഹ്മണൻ ധ്യാനനിരതനായി. രാജാവിൻ്റെ ആയുസ് നശിച്ചിരിക്കുന്നുവെന്ന് ബുദ്ധിമാനായ അദ്ദേഹം ധ്യാനത്തിലൂടെ മനസ്സിലാക്കി. ഇപ്പോൾ രാജാവിൻ്റെ മരണം അടുത്തിരിക്കുന്നുവെന്ന് മനസ്സിലാക്കിയ കശ്യപൻ തക്ഷകനിൽ നിന്ന് ധനവും സ്വീകരിച്ചുകൊണ്ട് തൻ്റെ ഗൃഹത്തിലേക്ക് തിരിച്ചുപോയി. രാജാവിൻ്റെ ആയുസ് നശിച്ചിരിക്കുന്നു എന്ന് അറിഞ്ഞുകൊണ്ട് മാത്രമാണ് kasyapa ബ്രാഹ്മണൻ തൻ്റെ ഗൃഹത്തിലേക്ക് തിരിച്ചു പോയത്. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു കഥയുമായിട്ട് വീണ്ടും വരാം. അതുവരെ നമസ്കാരം.